മലപ്പുറത്ത് കാറ്റിൽ വ്യാപക നാശനഷ്ടം. തെങ്ങ് വീണ് തിരുനാവായിൽ ഒരാൾ മരിച്ചു. വാണിയമ്പലത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂൾ ബസ്സിനു മുകളിൽ മരം കടപുഴകി വീണു. ബസ്സിൽ കുട്ടികളില്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി.
ഇന്ന് ഉച്ചയ്ക്കാണ് മലപ്പുറത്ത് കാറ്റ് വ്യാപകമായി നാശം വിതച്ചത്. വാണിയമ്പലത്ത് സ്കൂൾ ബസ്സിന് മുകളിൽ മരം വീണു. വാണിയമ്പലം GHSSലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിന് മുകളിൽ മരം തടഞ്ഞു നിന്നതിനാൽ തൊട്ടടുത്തുണ്ടായിരുന്ന ഓട്ടോറിക്ഷയിലെ യാത്രക്കാർക്കും കടയിലുള്ളവർക്കും പരിക്കേറ്റില്ല. ബസ്സിൽ കുട്ടികളില്ലാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. കരിപ്പൂരിലും വണ്ടൂരിലും കാറുകൾക്ക് മുകളിൽ മരം വീണു. ഒതുക്കുങ്ങലിൽ കൂറ്റൻ മരം വീണ് വീട് ഭാഗികമായി തകർന്നു. കുറുക്കുണ്ട് തയ്യിൽ കുഞ്ഞിന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. കൊണ്ടോട്ടിയിൽ കൂറ്റൻ പരസ്യബോർഡ് കെട്ടിടത്തിന് മുകളിൽ നിന്ന് കാറ്റിൽ റോഡിലേക്ക് വീണു. തലനാരിഴയ്ക്കാണ് വാഹനയാത്രക്കാർ രക്ഷപ്പെട്ടത്. ജില്ലയുടെ മറ്റിടങ്ങളിലും കാറ്റിൽ വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. Amrita news, Malappuram.